വിദ്യാദീപത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിറോഷിമ ദിനം. ജപ്പാന്റെ കറുത്ത ദിനങ്ങളെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹിറോഷിമ ദിനം. എഴുപത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആഗസ്റ്റ് ആറ് തിങ്കളാഴ്ചയാണ് ജപ്പാനിലെ ഹിറോഷിമ എന്ന ചെറുപട്ടണത്തെ രാക്ഷസ തീനാളങ്ങൾ വിഴുങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് ഹിറോഷിമയിലാണ് ആദ്യമായി മനുഷ്യർക്ക് നേരെ ആറ്റം ബോംബ് ആക്രമണം നടന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് അമേരിക്കൻ വ്യോമസേനയുടെ പസഫിക് മേഖലാ കമാൻഡർ ജനറലായ കാൾ സ്പാറ്റ്സിന് ജപ്പാനിലെ രണ്ട് നഗരങ്ങളിൽ ആറ്റം ബോംബ് പ്രയോഗിക്കാനുള്ള നിർദ്ദേശം ലഭിക്കുകയായിരുന്നു. നാൽപ്പതിനായിരത്തോളം ജാപ്പനീസ് സൈനികർ ഉൾപ്പെടുന്ന സെക്കൻഡ് ജനറൽ ആർമിയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ജപ്പാനിലെ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന നഗരമായ ഹിറോഷിമ നഗരത്തെയാണ് ആദ്യം തെരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് ഹിറോഷിമയിലാണ് ആദ്യ ബോംബാക്രമണം നടത്തിയത്. ഈ ദിവസമാണ് ഹിറോഷിമ ദിനമായി ആചരിക്കുന്നത്. ജനറൽ പോൾ ടിപ്റ്റസ് പറപ്പിച്ച അമേരിക്കൻ വ്യോമസേനയുടെ ബി ഇരുപത്തിയേഴ് ബോംബർ വിമാനമായ എനോള ഗേയിൽ നിന്നാണ് ബോംബ് പ്രയോഗിച്ചത്. ലിറ്റിൽ ബോയ് എന്നായിരുന്നു ബോംബിൻ്റെ പേര്. യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഐസോടോപ്പിനെ ലെഡ് കൊണ്ട് ആവരണം ചെയ്ത് നിർമ്മിച്ച ഈ ബോംബിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ടൺ ടി എൻ ടിയുടെ പ്രഹരശേഷിയുണ്ടായിരുന്നു. സൂര്യന് തുല്യം ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾ ഹിറോഷിമ നഗരത്തെ നിമിഷങ്ങൾ കൊണ്ട് ചാമ്പലാക്കി. പർവ്വതസമാനമായ പുക കൂൺ ആകൃതിയിൽ നാൽപ്പതിനായിരം അടി ഉയരത്തിൽ വരെ ഉയർന്നു പൊങ്ങി. ആയിരം അടി ഉയരം വരെ പൊടിപടലങ്ങൾ ചുഴറ്റിയടിച്ചു. ഹിറോഷിമ നഗരത്തെ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച സ്ഫോടനത്തിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ബോംബ് വർഷത്തിൻ്റെ റേഡിയേഷൻ പിന്നെയും പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്നു. പിൽക്കാലത്ത് പതിനായിരങ്ങൾക്ക് ജീവൻ നഷ്ടമായി. ഇതിലും ഇരട്ടി ആളുകൾ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്നു. അണുവികിരണത്തിൽപ്പെട്ട് ജനിതക വൈകല്യങ്ങളിലേക്ക് ജനിച്ചു വീണത് രണ്ട് ലക്ഷത്തോളം പേർ. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചു. ആദ്യ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട അത്രയും ആളുകൾ ഈ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചിന് ജപ്പാൻ കീഴടങ്ങൽ പ്രഖ്യാപിച്ചു. ഇതോടെ നാലു വർഷം നീണ്ടുനിന്ന രണ്ടാം ലോകമഹായുദ്ധത്തിന് വിരാമമായി. അണുവിഘടന സിദ്ധാന്തം കണ്ടുപിടിച്ചവരും ആറ്റം ബോംബുണ്ടാക്കിയവരും പിന്നിൽ പ്രവർത്തിച്ചവരുമെല്ലാം പിന്നീട് തെറ്റ് ഏറ്റുപറഞ്ഞ് കാരുണ്യപ്രവർത്തനങ്ങളിൽ മുഴുകി. പക്ഷേ ഹിറോഷിമ വരണ്ടുപോയില്ല. പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. എൺപത് വർഷത്തോട് അടുക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതതൃഷ്ണയ്ക്കും നിശ്ചയദാർഢ്യത്തിനും ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ലോകത്തെ സുന്ദരമായ നഗരങ്ങളിലൊന്നായി മാറിയ ഹിറോഷിമ.
ഹിറോഷിമ നാഗസാക്കി ദുരന്തത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇനിയൊരു ഹിറോഷിമയും നാഗസാക്കിയും ലോകത്ത് ആവർത്തിക്കരുതേ എന്നാണ് ലോക ജനതയുടെ പ്രാർത്ഥന. യുദ്ധങ്ങൾ ഒരിക്കലും പ്രശ്നങ്ങൾ തീർക്കില്ല. ലോകരാഷ്ട്രങ്ങൾ മനുഷ്യരുടെ ജീവൻ വെച്ച് പന്താടരുതെന്നും ഹിറോഷിമ നാഗസാക്കി ദുരന്തം ഓർമ്മിപ്പിക്കുന്നു.